കേട്ടോനെ, എന്നോടുള്ള ദേഷ്യം ആ ചക്കര പുറത്ത് തീർക്കാതടാ. ഇപ്പൊ ആ ചെറുക്ക മേശ മൊത്തം പൊട്ടി.
ചുമ്മാ എന്നാ ഇവിടെ നിങ്ങൾക്ക് ആട്ടിന് കൊടുക്കാൻ ചക്ക വെട്ടിപ്പറിക്കാൻ ഞാൻ വേണം, മരത്തിന്റെ മണ്ടയിൽ കയറി കുഴ ഓടിക്കാൻ ഞാൻ വേണം. എന്നിട്ട് നിങ്ങൾ രണ്ട് ആട്ടിനെ വിട്ടിട്ട് നിങ്ങളെ മോളെ മോന് ബൈക്ക് വാങ്ങിക്കാൻ പൈസ കൊടുത്തു. ഞാൻ ഒരു ബൈക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചു തന്ന മുത്തുമാല എത്തി പണയം വയ്ക്കാൻ വേണ്ടി നിങ്ങളെ മുമ്പ് കെഞ്ചി, നിങ്ങൾ തന്നില്ല. കൊള്ളാം. എന്നിട്ട് എന്റെ കൂട്ടുകാർ ഇപ്പൊ അമ്പതിനായിരം രൂപ തരാന്ന് പറഞ്ഞപ്പോ അത് നിങ്ങൾക്ക് വേണം. അല്ല അമ്മച്ചി,
എനക്കിപ്പോ ബൈക്കിന്റെ ഒരു അത്യാവശ്യമില്ല. നീ എന്തിനാ അതിന്റെ മണ്ടയ്ക്ക് ഉദ്യോഗം ഭരിക്കാൻ പോണ? ദാ ആ ചെറുക്കൻ പൈസ കൊണ്ട് തരുമ്പം ഒരു രൂപ കുറയാതെ എന്റെ കൈ തന്നോളണം.
ഓ ഞാൻ നിങ്ങളെ കൈ തന്നെ കൊണ്ട് വെച്ചതാ. ഞാൻ പേർഷ്യയിൽ ഇരുന്നപ്പോ ആറ് വർഷം മുമ്പ് നാസറിന്റെ അനിയത്തിയുടെ കല്യാണത്തിന് കടം കൊടുത്തതാണ് അവൻ അമ്പതിനായിരം രൂപ. അവൻ ഇപ്പൊ നാട്ടിൽ വന്നപ്പോ അത് തിരിച്ചു തരാന്ന് പറഞ്ഞു. അത് എന്റെ കൈ കൊണ്ട് തരീ.
നീ എത്ര ചാടിയാലും അതിന്ന് ഒരു രൂപ എടുത്ത് നീ ബൈക്ക് വായിക്കൂല. ആ ഇനി ബൈക്ക് വായിച്ചിട്ട് വേണം അതിന്ന് ഉരുണ്ടടിച്ചിട്ട് വീണ് ഇവിടെ കിടക്കാൻ. ഒരു തുള്ളി വെള്ളം തന്നെ ഇവിടെ ആളില്ല.
അയ്യോ, നിങ്ങളെ മോളെ മോൻ ബൈക്ക് വാങ്ങിച്ചപ്പോ നിങ്ങൾക്ക് എന്തുമാത്രം സ്നേഹമായിരുന്നു. കോവിലിൽ കൊണ്ടുപോയി പൂജയില് പോറ്റിയിലെന്ന് ഹാരം മാറ്റൽ ഇടണം. എനിക്ക് പുല്ല് ചെറുക്കനെ കണ്ണ് കീറിട്ടുണ്ടെങ്കിൽ കണ്ടുകൂടാ. ഇന്നാലും ഞാൻ ബൈക്ക് ഓട്ടിക്കാൻ ചോദിച്ചപ്പോ അവൻ പറയാണ്, മാമ ഇത് പുതിയ മോഡൽ ബൈക്കാണ്, മാമന്റെ കയ്യിലൊന്നും നിൽക്കൂല, മറിഞ്ഞടിച്ച് വീയോന്ന്.
ആ ചെറുക്കൻ പറഞ്ഞില്ല എന്തരടാ തെറ്റ്? നിന്റെ പെണ്ണ് നിന്റെ കയ്യിൽ നിക്കല്ല, പിന്നെയാണോ ഒരു ബൈക്ക്.
ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ കൊച്ചുമോണ്ടല്ലേ ആ കറാൻകുട്ടി ചെറുക്കൻ, അവനും നിങ്ങളും എന്റെ പെണ്ണും ഞാൻ ബൈക്ക് മാറ്റി അതിൽ കയറി പോണത് കൊതി വിട്ട് ഞാൻ നോക്കിക്കോണ്ട് നിൽക്കും.
പട്ടി വരും കൊതിയൊക്കെ. അല്ല പിന്നെ ആ നാസർക്ക് ഉച്ചക്കല്ലേ പൈസ കൊണ്ട് വരുന്നത്, അവന്റെ ഞാൻ പൈസ വാങ്ങിച്ചെടുത്തോളാം.
വേണ്ട, അവൻ പൈസ കൊണ്ടുവരുമ്പം ചാടി വീണ അവന്റെ പൈസ ഒന്നും പിടിച്ചു വാങ്ങിക്കല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിടിച്ചോച്ചാ നീ എന്തരിയോടാ?
തിരിച്ച് ഞാനും പിടിച്ചു വാങ്ങിക്കും. നിങ്ങൾ അമ്പതിനായിരം രൂപ ചോദിക്കണം എന്തെന്ന് എനിക്കറിയാം. നിങ്ങളെ പെമ്മക്കൊക്കെ വീതം വെച്ച് കൊടുക്കാനല്ലേ. ഇവിടെ ഊറണ ഊറണതെല്ലാം പെമ്മക്കൊക്കെ കൊടുക്കണം. കോഴിയിടണ മുട്ട, ആട്ടുംപാല്, പിന്നെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കണ അരി, നിങ്ങൾ വാങ്ങിക്കണ പെൻഷന്റെ വീതം. നിങ്ങൾക്ക് എത്ര കൊടുത്താലും സമാനം വരൂല്ലമ്മ. എന്നിട്ട് ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ പറയും, ഞാൻ കൊറ്റില്ലേ ഞാൻ കൊറ്റില്ലേ, ഞാൻ അവരൊക്കെ എന്തെങ്കിലും കൊടുക്കാ എന്റെ ഇരിക്കണ്. ഒളിപ്പ് ഒളിപ്പ് ഒളിപ്പ്.
ഞാൻ തന്നെ ഒളിച്ചു കൊടുക്കണത്. നീ കാണൊക്കെ കൊടുത്ത നീ എന്നെ എന്തേലും ചെയ്യും.
അയ്യോ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യായി, അതല്ലേ കുഴപ്പം. നിങ്ങള് മണ്ണെണ്ണ ചേർത്തോണ്ടാണ് ഈ കയ്യിൽ അത്രയും ചക്ക കിടക്കായി.
ദാ ഇരിക്കണ മണ്ണെണ്ണ.
ഏമ്മ, ഇത് ഒരു കുപ്പി നിറച്ചിരുന്ന മണ്ണെണ്ണയല്ലേ? ഇതിന്റെയും പാതി നിങ്ങൾ പെമ്മക്കൊക്കെ കൊടുത്താ
എന്തേരക്കാ എനക്ക്?
എന്തിനെടുക്കാന്നാ? ഞാൻ മെനഞ്ഞാന്ന് റേഷൻ കടക്കാരന്റെ കൈയും കാലും പിടിച്ച് വാങ്ങിച്ചോണ്ട് വന്ന് നിറച്ചൊഴിച്ചു വെച്ചിരുന്ന മണ്ണെണ്ണ കുപ്പി തന്നെ. ഇത് കൊടുക്കുമ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറഞ്ഞൂടെ?
ഞാൻ തന്നെ നിന്റെ കൂടെ പറയണത്.
ഞാൻ നിങ്ങളെ ഒളിച്ച് എന്തെങ്കിലും ഇതുവരെ ചെയ്തിട്ടുണ്ടാ? ഞാൻ പേഷ്യം തരുമ്പോ എന്റെ പെണ്ണിന് ഒരു സാരിയാ മുട്ടായിയാ സ്പ്രേയാ കൊടുക്കണമെങ്കിൽ പോലും നിങ്ങളെ കേട്ട് കേൾപ്പിക്കണം. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, ഞാൻ വാങ്ങിച്ചോണ്ട് വയ്ക്കണ പോലും എന്നോട് ചോദിക്കാതെ എടുത്ത് കൊടുക്കണത്. ഇതാ ഫോൺ ബെല്ലടിക്കണോ, നാസറായിരിക്കും. ഇതിന് എടുത്താണ്.
ദാ ഇരിക്കണ ഫോണ്.
അമ്മ, എന്റെ കയ്യിൽ അരക്കല്ലേ, ഒന്ന് എടുത്താണി. വേണ്ട, അതിന് മേലോട്ട് ഉറച്ചാണി. ഏ ആ അത് തന്നെ. എന്നിട്ട് അവിടെ അതിന് ചെയ്യ്, അപ്പോഴത്തേക്ക് ഉറച്ചു കേൾക്കാം. അതിലൊരു കുത്തൊടുക്കി. ആ അത് തന്നെ. ആ ഹലോ നാസറേ, എടാ നീ എപ്പോഴാ വരണത്?
ഹലോ അളിയാടാ,
ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. ഉച്ചയ്ക്ക് മുമ്പ് വരുമെന്നല്ലേ പറഞ്ഞത്?
കാശൊക്കെ എത്തിച്ച്.
ഏ
അളിയാ, ഞാൻ നിന്റെ പെണ്ണിന്റെ വീട്ടിൽ പോയടാ. അവളവിടെ ഉണ്ടായിരുന്നു. അവളെ ഏൽപ്പിച്ചിട്ടുണ്ട് അമ്പതിനായിരം രൂപ.
ഏ
എടാ, പൈസ കൊടുത്തെന്ന്.
എടാ നീ എന്നിട്ട് അവിടെ വീട്ടിൽ കൊണ്ടുപോയി പൈസ കൊടുത്തത്?
നിനക്ക് എന്ത് പറ്റി അളിയാ? എടാ, നീ അവിടെ നിൽക്കുമ്പോ നീ എന്റെ തന്നയക്കണ സാധനങ്ങളൊക്കെ ഞാൻ രഹസ്യമായിട്ട് നിന്റെ പെണ്ണിന്റെ വീട്ടിലല്ലേ കൊണ്ട് കൊടുക്കണത്. നീ അല്ലേ അന്ന് പറയണത് നിന്റെ അമ്മ അറിയാതെ എല്ലാം രഹസ്യമായിട്ട് പെണ്ണിന്റെ വീട്ടിൽ ഏൽപ്പിക്കായി. അഞ്ചാറ് വർഷം മുമ്പ് നീ തന്നയച്ച മൂന്ന് പവന്റെ മാല പോലും നിന്റെ അമ്മ അറിയാതെ ഞാൻ അവിടെയല്ലടാ കൊണ്ട് കൊടുത്തത്. ഇപ്പൊ നിനക്ക് എന്തിനു പറ്റി?
അമ്മ ഒന്നും ചെയ്യല്ലേ അമ്മ.
ഏ?
അമ്മ ഞാൻ പോയി തിരിച്ചു വാങ്ങിട്ട് വരാം. നീ ഒന്നും ചെയ്യല്ലേ അമ്മ.